മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണമെന്നും ബഹുമാനിക്കണമെന്നും നമുക്കൊരു വാല്യൂ തരണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറില്ലേ? രണ്ട് വ്യക്തികൾ തമ്മിൽ പരിചയപ്പെട്ട് അവർ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഫോം ചെയ്യുമ്പോൾ അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ നമുക്ക് ആദ്യം ഒരു ഇഷ്ടം തോന്നും. അങ്ങനെയാണല്ലോ ഒരു ബന്ധമൊക്കെ തുടങ്ങുന്നത്. പക്ഷെ കുറച്ചു നാൾ കഴിയുമ്പോൾ ശരിക്കും ആ വ്യക്തിയുടെ ചില പെരുമാറ്റ രീതികളാകാം, അല്ലെങ്കിൽ അവർ ശരിക്കും അവരാരാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ നമുക്ക് അവരോടുള്ള respect നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ക്രമേണ സ്നേഹം നഷ്ടപ്പെടുകയും ആ റിലേഷൻഷിപ്പ് തന്നെ ബ്രേക്ക് ആകുകയും ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റിലുള്ള പലരിലും നമ്മൾ കണ്ടിട്ടുമുണ്ടാകാം. ശരിക്കും ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തി എങ്ങനെയാണ് ബഹുമാനിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് ബഹുമാനം തോന്നുന്നത് ഒരു വ്യക്തിയോട് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു വ്യക്തിയോട് ബഹുമാനം തോന്നണമെന്നുണ്ടെങ്കിൽ അതിന് ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു പേഴ്സണലി ഒരു സ്പേസ് കൊടുക്കാൻ കഴിയുക, മറ്റൊരാളെ അവരായി അംഗീകരിക്കുകയും അവർക്ക് വേണ്ടി ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുകയും ചെയ്യുക. പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഒരുപാട് പേരുമായിട്ട് നമുക്ക് ഇടപെടേണ്ടി വരാറുണ്ട്. അതിൽ ചിലരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവര് ഒരു സ്പേസ് ഇല്ലാതെ എല്ലാ കാര്യത്തിലും കയറി ഇടപെടും. അങ്ങനെയുള്ളവരോട് നമുക്കൊരു ബഹുമാനം നഷ്ടപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ അങ്ങനെയല്ലാതെ നമ്മുടെ ചുറ്റിനുമുള്ള ഏത് വ്യക്തികളെ, നമ്മൾ ഇടപെടുന്ന ഏത് വ്യക്തികളാകട്ടെ, അവരെ അവരായി ഉൾക്കൊണ്ടുകൊണ്ട് അവർക്കൊരു സ്പേസ് കൊടുക്കാൻ കഴിയുമെങ്കിൽ ആ റിലേഷൻഷിപ്പ് എന്ന് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എല്ലാ കാര്യത്തിനകത്തും ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. സെറ്റ് ബൗണ്ടറി, എല്ലാത്തിലും ഏത് റിലേഷൻഷിപ്പിലും ഒരു സ്പേസ് കൊടുക്കാൻ കഴിയുക, അത് ഏറ്റവും പ്രധാനമായ കാര്യമാണ്. അങ്ങനെയുള്ളവരോടാണ് നമുക്കൊരു ബഹുമാനം തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കള്ളം പറയുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. അറിയാതെ ചിലപ്പോൾ പറഞ്ഞു പോകാം. എന്നാൽ വലിയ വലിയ കാര്യങ്ങളിൽ ഇങ്ങനെ കള്ളം പറയുമ്പോൾ അത് ശരിയായ ആ സത്യം വെളിയിൽ വരുന്ന സമയത്ത് നമുക്ക് ആ വ്യക്തിയോടുള്ള ബഹുമാനം നഷ്ടപ്പെടില്ലേ? അതുകൊണ്ട് കഴിവതും നമ്മൾ എന്താണോ, സത്യം എന്താണോ അത് മറ്റുള്ളവരോട് പറയുക എന്നുള്ളത് പ്രധാനമാണ്. കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടാൻ അല്ലെങ്കിൽ കൂടുതൽ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും വേണ്ടി കള്ളം പറയാതെ ഇരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചിലർ ബൂസ്റ്റിംഗ് വളരെ ചെയ്യുന്ന ആളുകളെ നമ്മളോടൊപ്പം കാണാൻ കഴിയും. അതായത് ഞാൻ ഇതാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ സംതിങ് ആണ്, എപ്പോഴും ഞാൻ ഞാൻ ഞാൻ. അവർ ഭയങ്കരമായിട്ട് സെൽഫ് സെന്റേർഡ് ആയിരിക്കും. ഈ respect കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ അവരെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെ കഴിയും, ഞാനുള്ളത് കൊണ്ടാണ് അത് നടന്നത്, ഇങ്ങനെ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ ഒരുപാടാവുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ മനസ്സിൽ നമുക്ക് അവരോടുള്ള വില ഇല്ലാതെയാകും. അപ്പൊ നമുക്ക് മറ്റുള്ളവരൊരു വില നൽകുന്നത് നമ്മൾ പറയുന്ന വാക്കുകളും കൂടി അവർ ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഇനി എപ്പോഴും ബൂസ്റ്റിംഗ് ചെയ്യാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. അടുത്തതെന്ന് പറയുന്നത് ഗോസിപ്പിംഗ്. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ചിലർക്കിങ്ങനെ ഗോസിപ്പിംഗ് പറയുന്നത് ഒരു ഹരമായിട്ടുള്ളവരുണ്ട്. അപ്പം സത്യമായ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയുന്നത് പോലെയല്ല. എവിടെ നിന്നോ ആരോ അടിസ്ഥാനമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ മറ്റൊരാളോട് പറഞ്ഞ് പറഞ്ഞ് പകർത്തുമ്പോൾ അത് ശരിക്കും ഈ പറത്തി വിട്ട പഞ്ഞി പോലെയാണ്. പഞ്ഞി കാറ്റത്ത് പറന്നങ്ങ് പോകും. അതൊരിക്കലും തിരികെ വേണമെന്ന് കരുതി നമ്മൾ അന്വേഷിച്ചാൽ കിട്ടില്ല. ഇതുപോലെയാണ് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ അറിയാതെ എവിടെ നിന്നെങ്കിലും ആരോ പറഞ്ഞു എന്നൊക്കെ പറയുന്ന കഥകളും ഇതുപോലെയാണ്. പറത്തി വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് പറന്നു പോകും, ഒരുപാട് പേരിലേക്ക് അത് പറന്നു പോകും. പിന്നീട് നമുക്കതൊരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയുകയില്ല. ഇങ്ങനെ ഗോസിപ്പ് ഇങ്ങനെ പലതും പറയുമ്പോൾ അവിടെയും നമുക്ക് ആ വ്യക്തികളോടുള്ള ആ ബഹുമാനം നഷ്ടമാവുക തന്നെ ചെയ്യും. പിന്നെ അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് വാല്യൂസിന് പ്രാധാന്യം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഒരു വാല്യൂസും ഇല്ലാതെ, ഒരു പ്രിൻസിപ്പിൾസും ഇല്ലാതെ ജീവിക്കുന്നവരോട് നമുക്ക് ആ ഒരു respect നഷ്ടമാവുക തന്നെ ചെയ്യും. ഇനി നമുക്കറിയാം, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട പല ബഹുമതികൾക്ക് വേണ്ടിയിട്ടാകട്ടെ, അവസരങ്ങൾക്ക് വേണ്ടിയിട്ടാകട്ടെ, വാല്യൂസ് ഇല്ലാതെ പ്രിൻസിപ്പിൾസ് ഇല്ലാതെ നടന്ന ഏത് കൂട്ടുകെട്ടിലും ചെന്ന് ചാടുന്ന, എന്തൊക്കെ നഷ്ടമായാലും നമുക്ക് അവസരങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ പണം കിട്ടണം എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. ഈ മനുഷ്യരോടൊക്കെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പം അവരോടുള്ള ബഹുമാനം സ്വാഭാവികമായും നഷ്ടമാവുകയല്ലേ ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരു മൂല്യമുണ്ടാകണം. ആ മൂല്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാൻ കഴിയുന്നവരോട് തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് നമുക്കൊരു ബഹുമാനമുണ്ടാകും, അല്ലെ? Respect ഉണ്ടാകും. അതും ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ്. ഇനിയുള്ളൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ബി ജെന്യൂൻ, ഫേക്ക് ആവാതിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ മാസ്ക് വെക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫേക്ക് ആവുന്നത്? മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കാൻ, മറ്റുള്ളവർ നമ്മളെ respect ചെയ്യാൻ. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ശരിക്കും ജെന്യൂൻ അല്ലാത്ത ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ എല്ലാ മനുഷ്യർക്കും കഴിയും. കുറച്ച് കുറച്ച് ചെന്ന് കഴിയുമ്പോൾ തന്നെ അവരുടേതായിട്ടുള്ള ആ ഒരു മുഖം മൂടി വെളിയിൽ വരും. അങ്ങനെയാവുമ്പം അത്രയും നാളും നേടിയ ആ ഒരു respect ഉണ്ടല്ലോ, ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതൊക്കെയും ഒരു നിമിഷം കൊണ്ടില്ലാതെയാകും. അതുകൊണ്ട് ബി ജെന്യൂൻ, അത് തന്നെ ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നമ്മളായി നിലനിൽക്കാൻ കഴിയും. അങ്ങനെ നിലനിൽക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കും, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കും. ആ സ്നേഹവും ബഹുമാനവും എന്നെന്നും നിലനിൽക്കുന്നതായിരിക്കും. നമുക്ക് നമ്മളുടേതായ ഒരു ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ മുൻപോട്ട് പോകാനും കഴിയും. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കോൺഷ്യസ് ആയി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, നമുക്ക് മറ്റുള്ളവരോടുള്ള ബന്ധങ്ങളാകട്ടെ, ഇതിലെല്ലാം ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആരും നമ്മളെ വില കുറച്ച് കാണില്ല. നമ്മളുടെ ജീവിതത്തിനും നമ്മളുടെ പ്രവൃത്തികൾക്കും ഒരു respect അവരിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും, മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുകയും ചെയ്യും. Thank you.